ഹായ്, ഏവർക്കും നമസ്കാരം.
നമസ്കാരം. ഇന്നത്തെ ചിന്താവിഷയം വ്യക്തി, വ്യക്തിത്വം, സ്വാതന്ത്ര്യം. ഒരു വ്യക്തി ജനിക്കുന്നത് എവിടെ നിന്നാ? ഒരു കുടുംബത്തിൽ നിന്നാ. കുടുംബം രൂപപ്പെടുന്നത് ആരാല? ഒരു സ്ത്രീയും പുരുഷനും കൂടി ചേരുമ്പോഴാണ്. അപ്പോൾ സ്ത്രീ പുരുഷ ബന്ധത്തിൽ അധിഷ്ഠിതമായ ഒരു കുടുംബത്തിന് രൂപം കൊടുത്ത് ആ കുടുംബത്തിലുള്ള താമസം, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ അവരിലേക്ക് വന്നു ചേരുന്ന ഭാവി തലമുറ എന്ന രീതിയിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായിട്ട് വളർത്താൻ, സാമൂഹ്യ നന്മകൾ പകർന്നു കൊടുത്ത് വളർത്താൻ, സമൂഹ
സമൂഹത്തിൻ്റെ മൂല്യങ്ങൾ പകർന്നു കൊടുത്ത് വളർത്താൻ,
സമൂഹത്തിന്റെ ഉന്നതങ്ങളിലേക്ക് അവരെ പറഞ്ഞു വിടുന്നതിന് വേണ്ടിയിട്ട് ചോരയും നീരും ഒഴുക്കി കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ, ഈ
ഭാവി രാഷ്ട്രത്തിൻ്റെ പ്രതീകങ്ങളായിട്ട് പ്രതിരൂപങ്ങളായി മാറ്റിയെടുക്കാൻ
ചോരയും നീരും ഒഴുക്കി കഷ്ടപ്പെട്ട് ജീവിച്ച് അവരോടൊപ്പം കൂട്ടി അവർക്ക് വേണ്ട സാമൂഹ്യ ഭൗതിക ചുറ്റുപാടുകൾ ഒരുക്കി കൊടുത്ത് വളർത്തിക്കൊണ്ട് വരുമ്പോൾ മാത്രമാണ് ഒരു കുട്ടി ഒരു വ്യക്തിയായി മാറുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ഭൗതികപരമായ നല്ല ബാഹ്യ സാഹചര്യം ഉണ്ടാകണം, സാമൂഹ്യപരമായ ചുറ്റുപാടിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ പറ്റുന്ന രീതിയിൽ മനസ്സിനെ രൂപപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ഭയരഹിതമായ അന്തരീക്ഷത്തിൽ വളർന്നു വരുന്നതിന് വേണ്ടിയുള്ള ചുറ്റുപാടുകളും മാതാപിതാക്കൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. മാതാ, പിതാ, ഗുരു, ദൈവം അവരെ മറന്നുകൊണ്ട് ഒരു വ്യക്തി വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിച്ചാൽ എന്താ സംഭവിക്കുക? വ്യക്തിത്വം എന്നത് ആരില് എവിടെയാ എങ്ങനെയാ വന്നു ചേരുന്നത്? ഈ ഒരു കുഞ്ഞ് ജനിച്ചു വളർന്നു വരുന്ന ആ ഒരു സാഹചര്യം, അവന്റെ ഭൗതിക ചുറ്റുപാട്, അവന്റെ മാനസികമായ ആരോഗ്യം, അവന്റെ വീട്ടിലെ സാഹചര്യം, ഇതെല്ലാം കൂടിയാണ് ഒരു കുട്ടിയെ ഒരു വ്യക്തിയായി രൂപപ്പെടുന്നത്. അതില് ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. കാരണം എന്തെന്നാല് ഏതൊരു വിദ്യാഭ്യാസവും തുടക്കം കുറിക്കുന്നത് ഒരു കുടുംബത്തിൽ നിന്നാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകണം കുടുംബം എന്ന് നാം പറയുമ്പോൾ ആ കുടുംബത്തിലെ അവിടെ ജീവിതത്തിന് തുടക്കം കുറിക്കുന്ന സ്ത്രീ പുരുഷ ബന്ധം, ആ സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ നാളെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി വാർത്തെടുത്ത് അവരെ സമൂഹത്തിന്റെ ഗുണ ഗുണത്തിന് വേണ്ടിയിട്ട്, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് രൂപപ്പെടുത്തി എടുക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്.
സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇവർ വളർന്നു വലുതായി എത്തുമ്പോൾ മുഖ്യധാര പ്രവർത്തകരായി മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രയത്നം തന്നെ കുട്ടികൾക്കിടയിലേക്ക് എത്തിക്കേണ്ടത് അത് ജനിച്ചാലുടനെ തന്നെ അത് മാതാപിതാക്കൾ ചെയ്തു കൊടുക്കേണ്ട ചില കർത്തവ്യങ്ങൾ തന്നെയാണ്.
അപ്പോൾ ഈ സാമൂഹ്യ നന്മയിൽ അധിഷ്ഠിതമായി കുട്ടികളെ രൂപപ്പെടുത്തി നല്ല കാര്യങ്ങൾ ചൊല്ലിക്കൊടുത്ത്, ഈശ്വര വിശ്വാസം പകർന്നു കൊടുത്ത്, സാമൂഹ്യ മൂല്യങ്ങൾ പകർന്നു കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്ന് ഏകദേശം നാല് വയസ്സിലെത്തി അതിനുശേഷമാണ് പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വിദ്യാഭ്യാസത്തിലൂടെ കുഞ്ഞുങ്ങളെ നേരായ വഴി ചൊല്ലിക്കൊടുക്കുകയും പാഠം ചൊല്ലിക്കൊടുത്തും പഠിപ്പിച്ചും അത് ഒരേപോലെ സ്കൂളിലെ അധ്യാപകരും പിന്നെ വീട്ടിലെ മാതാപിതാക്കളും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ഒരു വ്യക്തി
ഒരു വ്യക്തിയെ ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് വേണ്ട അറിവുകൾ പകർന്നു കൊടുത്ത് പഠിപ്പിക്കുക എന്നുള്ളത് ആ ഒരു ഉത്തരവാദിത്വ ബോധം കൂടുതലും വന്നു ചേരുന്നത് മാതാവിലായിരിക്കും. കാരണം വീടിൻ്റെ വരുമാനദായകനായി നിൽക്കുന്നത് എപ്പോഴും ഒരു വീടിനെ സംബന്ധിച്ച് പിതാവാണെങ്കിൽ ആ വീട്ടിൽ വരുന്ന കാര്യങ്ങളെയെല്ലാം ചിട്ടയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ട സകല ഉത്തരവാദിത്വവും ആ ഒരു സ്ത്രീയിലായിരിക്കും. അപ്പോൾ ആ സ്ത്രീയായിരിക്കും ആ കുട്ടിയുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുടെ ചുക്കാൻ പിടിച്ച് മുന്നോട്ട് പാഠം ചൊല്ലിക്കൊടുത്തും അതേപോലെ തന്നെ തല്ലിപ്പഠിപ്പിച്ചും ഒക്കെ മുന്നോട്ട് നയിക്കുന്നത് ഒരു മാതാവ് എന്ന രീതിയിൽ സ്ത്രീ തന്നെയായിരിക്കും.
രൂപപ്പെടുത്തുന്നതിൽ വിദ്യാഭ്യാസത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. അപ്പോൾ വ്യക്തി എന്നത് രൂപപ്പെടുന്നത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ആ കുടുംബത്തിലെ അച്ഛനും അച്ഛന്റെയും അമ്മയുടെയും സാംസ്കാരിക പൈതൃകം അതാണ് അവരിലേക്ക് പകർന്നു കൊടുക്കുന്ന വ്യക്തിത്വം. ആ സാംസ്കാരിക പൈതൃകം മൂല്യങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ശേഷിയുള്ള സ്ത്രീ പുരുഷം ആണ് ഇവരോടൊപ്പം കുട്ടികളോടൊപ്പം നിൽക്കുന്നതെങ്കിൽ അതേ മൂല്യങ്ങൾ പകർത്തി തന്നെയായിരിക്കും കുട്ടികളെയും വളർത്തിക്കൊണ്ട് വലുതാക്കിക്കൊണ്ട് വരിക.
മറിച്ച് അവരുടെ വീടിൻ്റെ ചുറ്റുപാടുകൾ, ആ ഒരു ആന്തരിക ചുറ്റുപാടുകൾ ഈ കുട്ടിക്ക് വളരുവാനുള്ള ഒരു മാനസികമായിട്ടുള്ള അന്തരീക്ഷം അവിടെ ഇല്ലാതെ വരുന്നു എന്ന് വിചാരിക്കുക. മദ്യപാനിയായ അച്ഛൻ വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന സാഹചര്യം, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ട് നിരന്തരം ഭർത്താവ് ഭാര്യയെ ഉപദ്രവിക്കുന്ന ഒരു ചുറ്റുപാട്. അപ്പോൾ ഇത്തരം ചുറ്റുപാടുകളിൽ വളർന്നു വരുന്ന കുട്ടികൾ എങ്ങനെയായിരിക്കും ഭാവിയിൽ? ആ അച്ഛൻ്റെ തനി സ്വരൂപമായിട്ടായിരിക്കും വളർന്നു വരുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ സംസ്കാരം, അവൻ്റെ സാംസ്കാരിക മൂല്യം, അത് അവൻ എന്താണോ പിന്തുടർന്ന് പോരുന്നത് അതായിരിക്കും അവൻ അവൻ്റെ കുട്ടികളിലേക്കും പകർന്നു നൽകുന്നത്.
നിലവിൽ നിൽക്കുന്ന ആ ഒരു ബാഹ്യ ചുറ്റുപാട്, സാമൂഹ്യ ചുറ്റുപാട്, വീട്ടിലെ ചുറ്റുപാട്, ഇതെല്ലാം തന്നെ ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ആ പെരുമാറ്റ രീതി, അതിലെന്തെങ്കിലും വൈകൃതമുണ്ടായാൽ അത് വളർന്നു വരുന്ന കുട്ടിയിലും വൈകൃതങ്ങൾ സൃഷ്ടിക്കപ്പെടാം. കാരണം മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും കായികക്ഷമതയും ഒക്കെയുള്ള ഒരു കുട്ടിയായിട്ട് വളർന്നു വരണമെന്നുണ്ടെങ്കിൽ അവിടെ പരമപ്രധാനമായ പങ്കാണ് ഒരു മാതാവിനും ഒരു പിതാവിനും ആ കുട്ടിയുടെ ഇടയിൽ ചെയ്യുവാനായിട്ട് ഉള്ളത്. അപ്പോൾ കുട്ടിക്ക് വേണ്ടത്ര രീതിയിലുള്ള ഒരു കൊഞ്ചീനിയൽ സറൗണ്ടിങ്സ് പ്രൊവൈഡ് ചെയ്യേണ്ടത്, സന്തോഷകരമായൊരു ചുറ്റുപാട് പ്രൊവൈഡ് ചെയ്യേണ്ടത് മാതാപിതാക്കളുടെ കടമയുമാണ്. ആ ഒരു ചുറ്റുപാടിൽ വളരുന്ന കുട്ടികൾ ശാന്തശീലരും
അനുസരണയുള്ളതും മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് വളർന്നു വരും. അതല്ല, അക്രമപരമായ ഒരു സാഹചര്യത്തിലാണ് ഒരു കുട്ടി വളരുന്നതെങ്കിൽ നാളെ അവൻ തികച്ചും ഒരു കലാപ പ്രകൃതമായിട്ടുള്ള സാമൂഹ്യ സാമൂഹ്യ തിന്മകളുടെ പ്രതിരൂപമായിട്ടായിരിക്കും അവൻ വളർന്നു വരിക.
ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അത്രയും തൻ്റെയും ആരോഗ്യവും തൻ്റെ ഓരോ യൂണിറ്റ് പണവും ഈ കുട്ടികൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് ഓരോരോ മേഖലകളിലേക്ക് കൈപിടിച്ച് ഉയർത്തുമ്പോൾ ആ കുട്ടികളെ ഒരു വ്യക്തിയായി രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള കഷ്ടപ്പാടും തത്രപ്പാടുമാണ് ഓരോ മാതാപിതാക്കളും കാട്ടിക്കൊ പോരുന്നത്. അപ്പോൾ
അപ്പോൾ ഇവിടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ആരോഗ്യം, അവരുടെ സമ്പത്ത്, അവരുടെ സമയം, ഇതെല്ലാം ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം കുട്ടികളിലേക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ മാത്രമേ ഒരു കുട്ടിക്ക് ഒരു വ്യക്തിയായി വളരുവാനും അതിനനുസരിച്ച് സമൂഹത്തിൻ്റെ ഭാഗമായി തീരുവാനും കഴിയൂ എന്നത് ഒരു മക്കളും മറക്കരുത്.
വ്യക്തിയായി രൂപപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി ജനിച്ച് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷമെങ്കിലും എടുത്താൽ മാത്രമേ അവൻ നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായി മാറാൻ സാധിക്കൂ. കാരണം എന്തെന്നാൽ അവന് ചില അനുഭവജ്ഞാനം ഉണ്ടാവണം, അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിലൂടെ കിട്ടുന്ന അറിവുണ്ടാവണം,
ആത്മജ്ഞാനം നേടിയെടുക്കണം, തൻ്റെ മനസ്സിനെ പാകപ്പെടുത്തണം, തൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അറിവുകൾ നേടുമ്പോൾ ആ അറിവുകൾ ആ തൻ്റെ മനസ്സിനെ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് കാര്യങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള കഴിവുണ്ടാവണം.
അതേപോലെ തന്നെ കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതേപോലെ തന്നെ മാതാപിതാവിനെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും മാതാപിതാവിന്റെ മാതാപിതാക്കളുടെ നേരെ നോക്കിക്കൊണ്ട് ചോദ്യം ചെയ്യുന്ന തരത്തിൽ
ഒരു പിതാവിൻ്റെ നേരെയോ ഒരു മാതാവിൻ്റെ നേരെയും ഒരു കുട്ടിയും കൈ ചൂണ്ടി ചോദ്യം ചെയ്യുന്ന തരത്തിലെ വർത്തമാനം പറയുവാനായിട്ട് പഠിക്കാതിരിക്കുക.
അവരോട് തിരിച്ച് നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമല്ല ഒരു വ്യക്തിക്കുണ്ടാവുന്നത്. മറിച്ച് മാതാപിതാക്കള് തങ്ങളുടെ കഷ്ടപ്പാടും തങ്ങളുടെ തങ്ങളുടെ സമയവും തങ്ങളുടെ ആരോഗ്യവും തൻ്റെ
തങ്ങളുടെ വിയർപ്പും
കുട്ടിക്ക് വേണ്ടി വിനിയോഗിച്ചു എന്നുള്ള ചിന്ത കുട്ടികളിലും വളർന്നു വരേണ്ടതാണ്. അപ്പോൾ കുട്ടികളിലെ ഈ ഒരു ചിന്താബോധം മനസ്സിലിരുത്തിക്കൊണ്ട് തന്നെ വേണം പിന്നീട് മുന്നോട്ടുള്ള ഓരോ കാലയളവും ഓരോ കുട്ടിയും മുന്നോട്ട് പോകേണ്ടതും. അവൻ എത്ര വളർന്നു വലുതായാലും അല്ലെങ്കിൽ അവൾ എത്ര വളർന്നു വലുതായാലും തങ്ങളെ കൈപിടിച്ചുയർത്തിയ, തങ്ങൾക്ക് വഴികാട്ടിയായി ഇന്നലെ വരെ തങ്ങളുടെ വഴിയിൽ നിന്നിരുന്ന തങ്ങളുടെ മാതാപിതാക്കൾക്ക് അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കൽ കൂടി ചിന്തിക്കണം, ഇത് ഞാൻ ചെയ്താൽ എൻ്റെ മാതാപിതാക്കളെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അത് അവർക്ക്
അതവർക്ക് എത്രത്തോളം മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള. കാരണം ആദ്യത്തെ ഗുരു കുട്ടികളിൽ ജനിക്കുന്നത് അത് മാതാവും പിതാവും തന്നെയാണ്. തൻ്റെ ഗാർഹിക മേഖലയിലെ തൻ ജനിച്ച വീട്ടിൽ ആ വീട്ടിൽ തന്നെ താനാക്കി മാറ്റുന്നത്, ഗുരു ആകുന്നത് ആദ്യത്തെ ഗുരു ആ ഗുരു മാതാവും പിതാവുമായിരിക്കുമെന്ന ബോധം മക്കളിൽ ആദ്യം തന്നെ നിലനിർത്തണം. അത് അത്യന്താപേക്ഷിതമാണ്.
ഇഷ്ടമില്ലാത്തൊരു വഴിയാണെങ്കിൽ അത് ഞാൻ തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ? തങ്ങളുടെ ഭാവിയുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം കുടികൊള്ളുന്ന മാതാപിതാക്കൾ ഏതെങ്കിലും ഒരു കാര്യം കാതിൽ ചൊല്ലി തരുമ്പോൾ ആ ചൊല്ലിത്തരുന്ന കാര്യം അത് തങ്ങളുടെ ഞങ്ങളുടെ അതായത് തങ്ങളുടെ അതായത് കുട്ടികളുടെ അത് ഭാവി നന്മയ്ക്ക് വേണ്ടി മാത്രമായിരിക്കും അവർ ചൊല്ലുന്നത് എന്ന തിരിച്ചറിവ് ഓരോ കുട്ടിക്കും ഉണ്ടാവണം. പക്ഷേ
കുട്ടികളുടെ ഭാവിയുടെ കാവൽക്കാരായിട്ട് വാച്ച് ആൻഡ് കെയർ, ആ ഒരു ജോലി, ആ ഒരു ഉത്തരവാദിത്വം, അതാണ് ഓരോ മാതാപിതാക്കളും ഏറ്റെടുത്ത് നിർവഹിച്ചു പോരുന്നത്.
ഇന്നത്തെ NewGen തലമുറയിൽ നാം കണ്ടുപോരുന്ന കുറെ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വളർന്നു വലുതായാൽ മൂല്യബോധത്തിന് യാതൊരു പ്രാധാന്യവും കൊടുക്കില്ല. പിന്നെ അച്ഛനും അമ്മയെ അനുസരിക്കില്ല, അച്ഛനും അമ്മയുടെ വാക്കുകളെ ധിക്കരിക്കുകയാണ്. പിന്നെ
ചില കുട്ടികൾ നന്ദികേടിൻ്റെ പര്യായങ്ങളായി മാറുന്ന കാഴ്ചയാണ് ഇന്നത്തെ ഈ തലമുറയിലെ മാതാപിതാക്കൾ കുട്ടികളെ വീക്ഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അവർക്കിഷ്ടമുള്ളതാണ് അവരുടേതായ. അപ്പോഴാണ് പറയുന്നത് ഓരോ കുട്ടിയും ഓരോ വ്യക്തിയാണെന്നും ആ ഓരോ വ്യക്തിക്കും വ്യക്തിത്വം എന്നത് അവർ ഇഷ്ടപ്പെടുന്നത് ചെയ്യുന്നതിലാണെന്ന്. പിന്നെ അവർ വിലക്കുകൾ ഇഷ്ടപ്പെടുന്നില്ല. അവർ പിന്നെ ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യവും ഈ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വ്യക്തിത്വമൊക്കെ എന്ന് പറയുന്നത് അത് വീട്ടുകാരായ അച്ഛനെയും അമ്മയെയും അവർക്കും കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഏതൊരു കുട്ടിയും അവരുടെ താല്പര്യങ്ങളെ ധിക്കരിക്കാതെ അവരുടെ താല്പര്യങ്ങളെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഏതൊരു കുട്ടിക്കും ഭാവിയിൽ വന്നു ചേരുന്ന അനുഭവങ്ങൾ അതും വളരെ അനുഗ്രഹീതമായി തന്നെയായിരിക്കും. മറിച്ച് മാതാപിതാക്കളുടെ വാക്കുകളെ ധിക്കരിച്ച് സ്വന്തം ഇഷ്ടവും സ്വന്തം വ്യക്തി
സ്വന്തം ഇഷ്ടം, അതേപോലെ തന്നെ സ്വന്തം വ്യക്തിത്വം, ഇവയുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ് എങ്കിൽ അവിടെ വരുന്ന ഫലത്തെപ്പറ്റി ഒരിക്കലെങ്കിലും ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ തീർച്ചയായിട്ടും മാതാവിൻ്റെ വാക്കിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അതിനെ കേൾക്കാതെ, അതിനെ ചെവി വെക്കാതെ, അതിന് ചെവി കൊടുക്കാതെ എനിക്കിതാണ് ഇഷ്ടം, ഇതാണ് എൻ്റെ സ്വാതന്ത്ര്യം എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നേറുന്ന കുട്ടികൾ, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, അത് അപകടാവസ്ഥ ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കൽ അവർ അനുഭവിക്കേണ്ടതായ സാഹചര്യം വന്ന് തീരും എന്നത് ഉറപ്പുള്ളൊരു കാര്യം എന്ന് തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഭാവിയിലെ കരുതി ചെയ്യുന്ന ഓരോ കാര്യവും അത് വീട്ടുകാർക്ക് കൂടി ഉൾപ്പെടു ഉൾക്കൊള്ളുവാനും അവരെ കൂടി ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയെ കുട്ടികളാണായാലും പെണ്ണായാലും ചെയ്യാവുള്ളൂ.
നിങ്ങളോടൊപ്പം നിൽക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ധിക്കരിച്ച് മുന്നോട്ട് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യം കാണിക്കുന്നതിന് വേണ്ടി നിങ്ങളെടുത്ത ആ തീരുമാനം എത്രത്തോളം ഉചിതമായിരുന്നു എന്ന് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവി വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കഴിയുന്ന ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ ഓരോ കുഞ്ഞും വളർന്നു വലുതായ വ്യക്തിയാണ്, ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യം വേണം, അവിടെ intoxicant ആകരുത് പാരന്റ് എന്ന് പറയുന്ന ഇന്നത്തെ യുവതലമുറയോട് എനിക്കിതൊക്കെയാണ് പറഞ്ഞു തരാനുള്ളത്. അതുകൊണ്ട് പ്രിയ യുവതലമുറയിൽ നിൽക്കുന്ന യുവാക്കളെ, യുവതികളെ, നിങ്ങൾ ഒരു കാര്യം നിങ്ങൾക്കിഷ്ടമുള്ളതെന്ന് തോന്നുന്നത് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ഒന്നുകൂടി, ഒരു വട്ടമല്ല പലവട്ടം കൂടി ആലോചിച്ചു മാത്രം ചെയ്യുക. ആലോചിക്കാതെ, വീണ്ടും വിചാരമില്ലാതെ, വീട്ടുകാരുടെ അവരുടെ ഒരു സമ്മതമില്ലാതെ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിൽ മുടക്കുദോഷമുണ്ടാകും. കാരണം നിങ്ങളെ രൂപപ്പെടുത്തുവാൻ, വ്യക്തിയായി രൂപപ്പെടുത്തുവാൻ നിങ്ങളോടൊപ്പം നിന്നത് നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമായിരുന്നു. എന്നാൽ നിങ്ങൾ ഒരു വ്യക്തിയായി കഴിയുമ്പോൾ നിങ്ങൾ കൂടുന്ന കൂട്ടുണ്ടല്ലോ, അതാണായാലും പെണ്ണായാലും ആ കൂട്ടുകാരൻ്റെ വാക്കിനെ വേദവാക്യമായി കണക്കിലെടുത്ത് നിങ്ങൾ പിന്നീട് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളിൽ വന്നു ചേരുന്ന ഓരോ അനുഭവവും നിങ്ങൾക്ക് ഓരോ പാഠങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. അന്ന് പറഞ്ഞ അമ്മയുടെ വാക്ക് അല്ലെങ്കിൽ അച്ഛൻ്റെ വാക്ക് അത് ധിക്കരിച്ചതിനാലാണ് എനിക്കിന്ന് ഇങ്ങനെ വന്നത് എന്ന് ചിന്തിക്കാൻ ദൈവം തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിക്കുന്നതായിരിക്കും എന്ന് തിരിച്ചറിയുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇന്നത്തെ പുതിയ തലമുറയിലുള്ള പുതിയ യുവാക്കൾക്കും യുവതികൾക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
അപ്പോൾ എന്തായാലും ഒരിക്കൽ തിരിച്ചൊരവസരം വരിക തന്നെ ചെയ്യും. നിങ്ങൾ ഇന്ന് കൂടി നിൽക്കുന്ന കൂട്ടിൻ്റെ ഇടയിൽ നിങ്ങളുടെ കൂട്ടും നിങ്ങൾ ആശ്വാസം തേടുന്നത്, വീട്ടുകാരിൽ നിന്നും അകന്നു മാറി നിങ്ങൾ ആശ്വാസത്തിൻ്റെ ഇടങ്ങൾ തേടുന്ന കൂട്ടുകെട്ടിൽ അതിൻ്റെ തന്നെ ഒരു റിവേഴ്സ് പീരീഡ് എന്ന രീതിയിൽ നിങ്ങൾക്ക് മറ്റൊരിക്കൽ വന്നു ചേരും. അന്ന് നിങ്ങൾ ഇന്നെന്താണോ ചെയ്തു പോന്നിരുന്നത് ഇതിനെക്കുറിച്ചെല്ലാം ഓർത്ത് പശ്ചാത്തപിക്കുവാനും പരിതപിക്കുവാനും അന്ന് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളോടൊരിക്കൽ നിങ്ങളുടെ മാതാപിതാക്കൾ പറഞ്ഞു തന്നതിൻ്റെ വില എന്തെന്ന് തിരിച്ച് ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സമയം അനുവദിക്കൂ എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുകയാണ് video. Okay.
Okay, thank you.